മനുഷ്യൻ ഉറങ്ങുമ്പോൾ അവന്റെ ആത്മാവ് അനുഭവിക്കുന്ന ദൃശ്യങ്ങളെയാണ് നാം സ്വപ്നങ്ങൾ എന്ന് വിളിക്കുന്നത്. സ്വപ്നങ്ങൾ പ്രധാനമായും മൂന്ന് തരത്തിലാണെന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹുവിൽ നിന്നുള്ള ശുഭവാർത്തകളായ സ്വാലിഹായ സ്വപ്നങ്ങൾ, പിശാചിൽ നിന്നുള്ള പേടിപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ, കൂടാതെ മനുഷ്യൻ പകൽ സമയങ്ങളിൽ ചിന്തിക്കുന്ന കാര്യങ്ങൾ മനസ്സിൽ തങ്ങി നിൽക്കുന്നത് വഴിയുണ്ടാകുന്ന സ്വപ്നങ്ങൾ എന്നിവയാണവ. നല്ല സ്വപ്നങ്ങൾ കണ്ടാൽ അള്ളാഹുവിനെ സ്തുതിക്കണമെന്നും മോശമായവ കണ്ടാൽ അതിന്റെ ഷർറിൽ, തിന്മയിൽ നിന്ന് അള്ളാഹുവിനോട് കാവൽ ചോദിക്കണമെന്നുമാണ് ഇസ്ലാം നിർദ്ദേശിക്കുന്നത്. സ്വപ്ന വ്യാഖ്യാന രംഗത്തെ പ്രമുഖ പണ്ഡിതനായ ഇബ്നു സിറിൻ റളിയല്ലാഹുഅൻഹുവിന്റെ അഭിപ്രായത്തിൽ പാമ്പ് സാധാരണയായി ഒരു ശത്രുവിനെയാണ് സൂചിപ്പിക്കുന്നത്. സ്വപ്നത്തിൽ കാണുന്ന പാമ്പിന്റെ വലിപ്പവും വിഷവും കൂടുന്നതിനനുസരിച്ച് ശത്രുവിന്റെ ശക്തിയും വർദ്ധിക്കുമെന്ന് അദ്ദേഹം വിശദീകരിക്കുന്നു. പാമ്പ് വീട്ടിൽ നിന്നുമാണ് പുറത്തുവരുന്നതെങ്കിൽ അത് കുടുംബത്തിലുള്ളവർക്കിടയിലെ ശത്രുതയെ സൂചിപ്പിക്കുന്നു. എന്നാൽ പാമ്പ് പുറത്തുനിന്നാണ് വരുന്നതെങ്കിൽ അത് അപരിചിതരായ ശത്രുക്കളെയാണ് അടയാളപ്പെടുത്തുന്നത്. പാമ്പിനെ സ്വപ്നത്തിൽ കാണുന്നത് പലപ്പോഴും ജീവിതത്തിലെ പരീക്ഷണങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. ഒരാൾ പാമ്പിനെ കൊല്ലുന്നതായി സ്വപ്നം കണ്ടാൽ അയാൾ തന്റെ ശത്രുവിനെ കീഴടക്കുമെന്നും ജീവിതത്തിലെ പ്രതിസന്ധികളെ തരണം ചെയ്യുമെന്നും പണ്ഡിതന്മാർ വ്യാഖ്യാനിക്കുന്നു. എന്നാൽ പാമ്പ് കടിക്കുന്നതായാണ് സ്വപ്നമെങ്കിൽ ശത്രുവിൽ നിന്ന് എന്തെങ്കിലും പ്രയാസങ്ങൾ നേരിടേണ്ടി വരുമെന്നതിന്റെ സൂചനയായി ഇതിനെ കാണാം. പാമ്പിന്റെ വിഷം ലഭിക്കുന്നത് സ്വപ്നം കണ്ടാൽ അത് സമ്പത്ത് ലഭിക്കുന്നതിനെ സൂചിപ്പിക്കുന്നു എന്നും ചില വ്യാഖ്യാനങ്ങളുണ്ട്. മറ്റൊരു പ്രധാന വശം പാമ്പ് സംസാരിക്കുന്നതായി കാണുന്നതാണ്. പാമ്പ് നിങ്ങളോട് നല്ല രീതിയിലാണ് സംസാരിക്കുന്നതെങ്കിൽ അത് ജീവിതത്തിൽ വരാനിരിക്കുന്ന ഒരു നേട്ടത്തെയോ സന്തോഷത്തെയോ സൂചിപ്പിക്കുന്നു. എന്നാൽ പാമ്പ് നിങ്ങളെ ഭയപ്പെടുത്തുന്ന രീതിയിലാണ് പെരുമാറുന്നതെങ്കിൽ അത് മാനസികമായ വിഷമങ്ങളെയോ അല്ലെങ്കിൽ വരാനിരിക്കുന്ന ചെറിയ തടസ്സങ്ങളെയോ ഓർമ്മപ്പെടുത്തുന്നതാണ്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ കൂടുതൽ പ്രാർത്ഥനകളിൽ മുഴുകാനും ദാനധർമ്മങ്ങൾ ചെയ്യാനും പണ്ഡിതന്മാർ നിർദ്ദേശിക്കുന്നു. എല്ലാ സ്വപ്നങ്ങളും അക്ഷരാർത്ഥത്തിൽ സംഭവിക്കണമെന്നില്ല. പലപ്പോഴും നമ്മുടെ ഉള്ളിലെ പേടികളോ ചിന്തകളോ പാമ്പിന്റെ രൂപത്തിൽ സ്വപ്നത്തിൽ വരാം. അതുകൊണ്ട് തന്നെ പാമ്പിനെ സ്വപ്നം കണ്ടാൽ അമിതമായി ഭയപ്പെടേണ്ടതില്ല. മോശമായ സ്വപ്നമാണ് കണ്ടതെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇടതുവശത്തേക്ക് 3 തവണ തുപ്പുകയും അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് ചൊല്ലി അള്ളാഹുവിനോട് കാവൽ തേടുകയും ചെയ്യുക. സ്വപ്നത്തിൽ പാമ്പിനെ ഭയപ്പെടാതെ അതിനെ പിടിക്കുകയോ കൈകാര്യം ചെയ്യുകയോ ചെയ്യുന്നത് കണ്ടാൽ അത് ആ വ്യക്തിക്ക് ലഭിക്കാൻ പോകുന്ന അധികാരത്തെയോ ഉന്നത പദവിയെയോ സൂചിപ്പിക്കുന്നു. ഇബ്നു സിറിൻ റളിയല്ലാഹു അൻഹുവിന്റെ അഭിപ്രായത്തിൽ പാമ്പിനെ മെരുക്കി നിർത്തുന്നതായി കണ്ടാൽ ശത്രുക്കൾക്ക് മേൽ പൂർണ്ണ നിയന്ത്രണം നേടുമെന്നാണ് അർത്ഥം. ഒരു വലിയ പാമ്പ് തന്റെ വീടിനുള്ളിലേക്ക് പ്രവേശിക്കുന്നത് കണ്ടാൽ ആ വ്യക്തിയെ വഞ്ചിക്കാൻ സാധ്യതയുള്ള ആരെങ്കിലും അടുത്ത സുഹൃത്തുക്കളായോ ബന്ധുക്കളായോ ഉണ്ടെന്ന് കരുതി ജാഗ്രത പാലിക്കണം. പാമ്പിന്റെ നിറം നോക്കിയും വ്യാഖ്യാനങ്ങളിൽ മാറ്റം വരാറുണ്ട്. കറുത്ത പാമ്പിനെയാണ് സ്വപ്നം കാണുന്നതെങ്കിൽ അത് ശക്തനായ ഒരു ശത്രുവിനെയോ അല്ലെങ്കിൽ ജീവിതത്തിൽ നേരിടാൻ പോകുന്ന കഠിനമായ പരീക്ഷണത്തെയോ സൂചിപ്പിക്കുന്നു.
വെളുത്ത പാമ്പ് സ്വപ്നത്തിൽ വരുന്നത് ചിലപ്പോൾ നല്ല കാര്യങ്ങൾക്കോ അല്ലെങ്കിൽ ശത്രുവിന്റെ ബലഹീനതയ്ക്കോ തെളിവാണ്. പച്ചപ്പാമ്പിനെ കാണുന്നത് മതപരമായ കാര്യങ്ങളിൽ വരുന്ന വീഴ്ചകളെയോ അല്ലെങ്കിൽ ലോകവിഷയങ്ങളിലുള്ള അമിതമായ താൽപ്പര്യത്തെയോ സൂചിപ്പിക്കുന്നു. ഒരാൾ തന്റെ ശരീരത്തിലൂടെ പാമ്പ് ഇഴഞ്ഞു കയറുന്നതായി സ്വപ്നം കണ്ടാൽ അത് പലപ്പോഴും തന്റെ രഹസ്യങ്ങൾ ശത്രുക്കൾ മനസ്സിലാക്കുന്നു എന്നതിന്റെ സൂചനയാണ്. എന്നാൽ പാമ്പ് തന്റെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുന്നത് കാണുന്നത് സമാധാനവും സന്തോഷവും തിരികെ വരുന്നതിനെയാണ് അടയാളപ്പെടുത്തുന്നത്. പാമ്പിന്റെ മുട്ടകൾ കാണുന്നത് ശത്രുക്കളിൽ നിന്നുള്ള ചെറിയ ശല്യങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് സൂചിപ്പിക്കുന്നത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതുപോലെ ദുസ്വപ്നങ്ങൾ കണ്ടാൽ അത് മറ്റുള്ളവരോട് വിവരിക്കാതിരിക്കുന്നതാണ് ഉചിതം. പ്രത്യേകിച്ച് ഭയപ്പെടുത്തുന്ന പാമ്പുകളെ കാണുമ്പോൾ പ്രാർത്ഥനയിൽ അഭയം തേടുക. ജീവിതത്തിൽ വന്നുപോയ തെറ്റുകൾക്ക് അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുകയും ഇസ്തിഗ്ഫാർ, സാധ്യമായ രീതിയിൽ സ്വദഖ, ദാനധർമ്മം നൽകുകയും ചെയ്യുന്നത് വരാനിരിക്കുന്ന വിപത്തുകളെ തടയാൻ സഹായിക്കുമെന്ന് പണ്ഡിതന്മാർ ഓർമ്മിപ്പിക്കുന്നു. പാമ്പ് ചത്തുകിടക്കുന്നത് സ്വപ്നം കാണുന്നത് വളരെ നല്ല കാര്യമായാണ് കരുതപ്പെടുന്നത്. ഇത് അള്ളാഹു ഇടപെട്ട് നിങ്ങളുടെ ഒരു വലിയ പ്രശ്നമോ ശത്രുതയോ അവസാനിപ്പിച്ചു എന്നതിന്റെ അടയാളമാണ്. സ്വപ്നങ്ങൾ എന്തുതന്നെയായാലും അള്ളാഹുവിൽ പൂർണ്ണമായി ഭരമേൽപ്പിക്കുകയും നന്മയ്ക്കായി പ്രാർത്ഥിക്കുകയും ചെയ്യുക. സ്വപ്നത്തിൽ ഒരാൾ പാമ്പിന്റെ മാംസം തിന്നുന്നതായി കണ്ടാൽ അത് തന്റെ ശത്രുവിൽ നിന്നോ എതിരാളിയിൽ നിന്നോ ഉള്ള വലിയൊരു നേട്ടത്തെയോ സമ്പത്തെയോ സൂചിപ്പിക്കുന്നു. ഇബ്നു സിറിൻ റളിയല്ലാഹു അൻഹു വിവരിക്കുന്നത് പ്രകാരം ഇത് ആ വ്യക്തിക്ക് ജീവിതത്തിൽ ലഭിക്കുന്ന വിജയത്തിന്റെയും സന്തോഷത്തിന്റെയും അടയാളമാണ്. അതുപോലെ പാമ്പിനെ കൊന്ന് അതിന്റെ രക്തം കയ്യിൽ പുരളുന്നത് കണ്ടാലും ശത്രുവിന്റെ മേലുള്ള വിജയത്തെയും അവരുടെ സമ്പത്ത് തനിക്ക് വന്നു ചേരുന്നതിനെയും അത് കുറിക്കുന്നു. പാമ്പ് തന്റെ കഴുത്തിൽ ചുറ്റിക്കിടക്കുന്നതായി ആരെങ്കിലും കണ്ടാൽ അത് സക്കാത്തോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും ഏൽപ്പിച്ച ദാനേന, അമാനത്ത്, സൂക്ഷിപ്പു മുതൽ കൃത്യമായി നൽകാത്തതിനെയോ അല്ലെങ്കിൽ ഒരു കരാർ ലംഘിച്ചതിനെയോ സൂചിപ്പിക്കുന്നു. ഇത് ആ വ്യക്തിക്കുള്ള ഒരു മുന്നറിയിപ്പായി കണക്കാക്കാം. എന്നാൽ പാമ്പ് രണ്ടായി മുറിക്കപ്പെടുന്നത് കണ്ടാൽ അത് തന്റെ ശത്രുവിൽ നിന്ന് അള്ളാഹു പൂർണ്ണമായ നീതി നൽകുമെന്നതിന്റെ അടയാളമാണ്. തന്റെ തൊടിയിലോ കൃഷിസ്ഥലത്തോ പാമ്പുകൾ ഇഴഞ്ഞു നടക്കുന്നത് കാണുന്നത് ഐശ്വര്യത്തിന്റെയും വിളവെടുപ്പിന്റെയും സൂചനയാണ്. ഭൂമിയിൽ നിന്ന് പാമ്പുകൾ പുറത്തു വരുന്നത് കാണുന്നത് ആ നാട്ടിൽ വരാനിരിക്കുന്ന ചില മാറ്റങ്ങളെയോ അല്ലെങ്കിൽ മറഞ്ഞിരുന്ന ചില കാര്യങ്ങൾ വെളിപ്പെടുന്നതിനെയോ അർത്ഥമാക്കുന്നു. എന്നാൽ ആകാശത്തു നിന്ന് പാമ്പുകൾ താഴേക്ക് വീഴുന്നത് കണ്ടാൽ അത് ആ പ്രദേശത്തെ ഭരണാധികാരിക്കോ പ്രമുഖനോ സംഭവിക്കാവുന്ന അപകടത്തെ സൂചിപ്പിക്കുന്നുവെന്ന് പണ്ഡിതന്മാർ നിരീക്ഷിക്കുന്നു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നല്ല സ്വപ്നങ്ങൾ അള്ളാഹുവിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ പാമ്പ് ഉപദ്രവിക്കാത്ത രീതിയിൽ സ്വപ്നത്തിൽ വരികയും അത് നിങ്ങൾക്ക് ഒരു ഭയവും ഉണ്ടാക്കാതിരിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് അമിതമായി ആകുലപ്പെടേണ്ടതില്ല. എന്നാൽ ഭയപ്പെടുത്തുന്ന രീതിയിലാണെങ്കിൽ ഉറക്കിൽ നിന്ന് എഴുന്നേറ്റ ഉടൻ ഇടതുഭാഗത്തേക്ക് 3 തവണ തുപ്പുകയും പിശാചിന്റെ ഉപദ്രവങ്ങളിൽ നിന്ന് അള്ളാഹുവിനോട് കാവൽ ചോദിക്കുകയും ചെയ്യുക. പാമ്പുകളുടെ വലിപ്പത്തെക്കുറിച്ചും പ്രത്യേക പരാമർശങ്ങളുണ്ട്. വളരെ വലിയ ഒരു പാമ്പിനെ അനക്കോണ്ടയെപ്പോലെ കാണുന്നത് വലിയ ഒരു സൈന്യത്തെയോ അല്ലെങ്കിൽ വലിയ അധികാരമുള്ള ഒരു ശത്രുവിനെയോ ആണ് സൂചിപ്പിക്കുന്നത്.
എന്നാൽ ചെറിയ പാമ്പുകൾ പലപ്പോഴും കുട്ടികളെയോ അല്ലെങ്കിൽ ചെറിയ കുടുംബ പ്രശ്നങ്ങളെയോ ആണ് അടയാളപ്പെടുത്തുന്നത്. പാമ്പിനെ പോലെയുള്ള പേടിപ്പെടുത്തുന്ന ജീവികളെ സ്വപ്നം കണ്ടാൽ പരിഭ്രമിക്കേണ്ടതില്ല. ഇത്തരം സ്വപ്നങ്ങൾ പലപ്പോഴും പിശാചിൽ നിന്നുള്ളതാകാനാണ് സാധ്യതയെന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നു. മനസ്സിന് അസ്വസ്ഥതയുണ്ടാക്കുന്ന സ്വപ്നങ്ങൾ കണ്ടാൽ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വ്യക്തമായ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. പേടിപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ കണ്ടാൽ ചെയ്യേണ്ട കാര്യങ്ങളും ചൊല്ലേണ്ട പ്രാർത്ഥനകളുമാണ്. ഇത്തരമൊരു സ്വപ്നം കണ്ട് ഉറക്കിൽ നിന്ന് ഉണർന്നാൽ ഉടൻ തന്നെ ഇടതുവശത്തേക്ക് 3 തവണ ശബ്ദമില്ലാതെ തുപ്പുക. ശേഷം പിശാചിന്റെ ഷർറിൽ നിന്നും ആ സ്വപ്നത്തിന്റെ ദോഷഫലങ്ങളിൽ നിന്നും അള്ളാഹുവിനോട് കാവൽ ചോദിക്കണം. ഇതിനായി അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം വമിൻ ശർറി ഹാദിഹി റുഅ്യ, പിശാചിൽ നിന്നും ഈ സ്വപ്നത്തിന്റെ തിന്മയിൽ നിന്നും ഞാൻ അള്ളാഹുവിനോട് കാവൽ തേടുന്നു എന്ന് ചൊല്ലുക. മറ്റൊരു പ്രധാന കാര്യം, ഉറക്കത്തിൽ കണ്ട പേടിപ്പെടുത്തുന്ന സ്വപ്നത്തെക്കുറിച്ച് മറ്റുള്ളവരോട് വിവരിക്കാതിരിക്കുക എന്നതാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളിയിട്ടുണ്ട്, നിങ്ങളിലാരെങ്കിലും തനിക്കിഷ്ടപ്പെടാത്ത എന്തെങ്കിലും സ്വപ്നം കണ്ടാൽ അതാരോടും പറയരുത്, എങ്കിൽ അതവന് ഉപദ്രവം ചെയ്യുകയില്ല. ആ സ്വപ്നം കണ്ട ഭാഗത്തു നിന്ന് തിരിഞ്ഞ് മറ്റൊരു വശത്തേക്ക് ചരിഞ്ഞു കിടക്കുന്നത് മനസ്സിന് ആശ്വാസം നൽകാൻ സഹായിക്കും. കൂടുതൽ മനസ്സമാധാനം ലഭിക്കുന്നതിനായി എഴുന്നേറ്റ് വുളൂഅ് ചെയ്ത് 2 റക്അത്ത് നിസ്കരിക്കുന്നത് ഉത്തമമാണ്. ഇത് പിശാചിന്റെ ദുർബോധനങ്ങളിൽ നിന്ന് മനസ്സിനെ മോചിപ്പിക്കാൻ സഹായിക്കും. കൂടാതെ വരാനിരിക്കുന്ന പരീക്ഷണങ്ങളെ തടയാൻ ദാനധർമ്മങ്ങൾ, സ്വദഖ നൽകുന്നത് നല്ലതാണെന്ന് പണ്ഡിതന്മാർ നിർദ്ദേശിക്കുന്നു. ഇനി ഉറങ്ങാൻ പോകുമ്പോൾ ഇത്തരം സ്വപ്നങ്ങൾ ഒഴിവാക്കാൻ ചില മുൻകരുതലുകൾ എടുക്കാവുന്നതാണ്. വുളൂഅ് ചെയ്ത് ഉറങ്ങാൻ കിടക്കുക, ആയത്തുൽ കുർസി ഓതുക, കൂടാതെ മുഅവ്വിദതൈനി, സൂറത്തുൽ ഫലഖ്, സൂറത്തുന്നാസ് ഓതി കൈകളിൽ ഊതി ശരീരത്തിൽ തടവുക എന്നിവ പതിവാക്കുക. ഇത് അള്ളാഹുവിന്റെ സംരക്ഷണം ലഭിക്കാനും പേടിപ്പെടുത്തുന്ന സ്വപ്നങ്ങളിൽ നിന്ന് രക്ഷ നേടാനും സഹായിക്കും. സ്വപ്നങ്ങൾ എന്തുതന്നെയായാലും അള്ളാഹുവിനെ ഓർക്കുന്നവന് അത് ദോഷം ചെയ്യില്ലെന്ന് ഉറച്ചു വിശ്വസിക്കുക.